മുന്നേ ആ, ഒരു സിനിമയിൽ കാതൽ സന്ധ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നടി ഉണ്ടായിരുന്നു.
അയ്യോ.
ആ പുള്ളിക്കാരി പ്ലാസ്റ്റിക് സർജറി ചെയ്തത്, മൂക്കിന് സർജറി ചെയ്തിട്ട് പിന്നെ എല്ലാവരും പറഞ്ഞു ഇത് ഒരുമാതിരി ഗരുഡന്റെ മൂക്ക് പോലെ ആയി എന്ന് പറഞ്ഞിട്ടുള്ള കമന്റ്സ് കേട്ടിട്ടുണ്ടായിരുന്നു.
ഏ. ഉം.
അപ്പോൾ ഈ റൈനോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ് തരിപ്പിച്ചിട്ടാ ചെയ്യുക, നമ്മൾ ഈ പെയിൻ അനുഭവിക്കുമോ ശരിക്കും?
ഇല്ല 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 ഇല്ല. സി, അത് ആ, ഇത് രണ്ട് രീതിയിലും ചെയ്യും.
ഇല്ല. നമ്മൾ ഫോട്ടോസ് ഇങ്ങനെ കാണാറുണ്ട്, ഇങ്ങനെ ബാൻഡേഡും പ്ലാസ്റ്ററും ഒക്കെ ഒട്ടിച്ചുള്ള ഫോട്ടോസ് കാണാറുണ്ട്.
ആ ആ ഈ സി ലോക്കൽ അനസ്തേഷ്യയിലും റൈനോപ്ലാസ്റ്റി ചെയ്യാം. അത് ഇന്ത്യയിൽ തന്നെ വളരെ ചുരുക്കം രണ്ടോ മൂന്നോ ഡോക്ടേഴ്സേ ചെയ്യുന്നുള്ളൂ.
ഉം.
അതിലൊരു വ്യക്തി ഞാനാണ്.
ഉം.
ഈ റൈനോപ്ലാസ്റ്റി ഹോസ്പിറ്റലൈസ് ചെയ്യുമ്പോഴെന്താ വെച്ചാൽ ഇപ്പോൾ ഒരു three days four days hospitalisation വേണം, ജനറൽ അനസ്തേഷ്യ, ഹോസ്പിറ്റൽ അഡ്മിഷൻ, അപ്പോൾ അതിൻ്റേതായ എക്സ്പെൻസ് ഉണ്ടാവും.
ഉം. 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 ഉം.
ചിലതിന് നമ്മൾ റിബ്, അതായത് വാരിയലിൽ നിന്ന് നമ്മൾ കാർട്ടിലേജ് എടുത്തിട്ടാണ് മൂക്കിൻ്റെ പാലുണ്ടാക്കുന്നത്.
ഉം. ഓ.
ആ അങ്ങനെയാണ്.
ആ.
നമുക്ക് രണ്ട് രീതിയിലാണ് പാലുണ്ടാക്കുക. ഒന്ന് വാരിയലിൽ നിന്ന് എടുക്കും, ചെവിയുടെ കാർട്ടിലേജ് എടുക്കും, മൂക്കിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കാർട്ടിലേജ് എടുക്കും.
ഉം. ഉം.
അപ്പം അങ്ങനെയാണ്.
ഉം.
അപ്പോൾ വാരിയെല്ലിൽ നിന്നും അതൊക്കെ എടുക്കുമ്പോഴും നിർബന്ധമായിട്ട് നമ്മൾ ജനറൽ അനസ്തേഷ്യയിലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അല്ലാതെ മൂക്കിന് ഒന്ന് ഷേപ്പ് മാറ്റുക, വണ്ണം കുറയ്ക്കുക, മൂക്കിൻ്റെ ഹമ്പിനെ ഒഴിവാക്കാം, അതൊക്കെ നമുക്ക് ലോക്കൽ അനസ്തേഷ്യയിൽ വളരെ സുഖമായിട്ട് ചെയ്യാം.
ഉം. ഉം. ഉം.
വരുന്നു, ചെയ്യുന്നു, ഉച്ചയാകുമ്പോൾ തിരിച്ചു പോകുന്നു, വളരെ ഹാപ്പി ആയിട്ട്, വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റും.
ഹ. ഉം. ഈ മൂക്കിന്റെ സർജറി ചെയ്യുമ്പോൾ, റൈനോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്, ഇത് ശ്വാസം എടുക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നം പിന്നീട് വരുമോ, ബ്രീത്തിങ് പ്രോബ്ലംസ് ഉണ്ടാവുമോ എന്ന്. അങ്ങനെ ഉണ്ടാവുമോ?
അങ്ങനെയൊന്നുമില്ല, ഒരിക്കലുമില്ല.
ഇല്ല. ഈ ചിലവരെ മൂക്ക് ജനിക്കും വളരെ സ്ട്രെയിറ്റ് ആയിരിക്കും, പിന്നീട് ചിലപ്പോൾ വളഞ്ഞു പോകുന്ന ഒരു സംഭവം ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതും ഈ റൈനോപ്ലാസ്റ്റി ചെയ്ത് നമുക്ക് മാറ്റാൻ പറ്റുമോ?
മാറ്റാൻ പറ്റും. മാറ്റാം. അത് ആക്ച്വലി എന്താ വെച്ചാൽ ചെറിയ ബ്രീത്തിങ് ഡിഫക്ട്സ് ഉണ്ടാവാം, ചിലർക്ക് പാലത്തിലൊരു ചെറിയ വളവുണ്ടാവും.
ഉം. ഉം. ഉം.
അത് ഓവർ the period, അതായത് ക- ക്രമേണ ക്രമേണ അവരുടെ ബ്രീത്തിങ് ഇങ്ങനെ വലിച്ച് വലിച്ച് വരുമ്പോഴത്തേക്ക് ആ പാലിങ്ങനെ ചെറുങ്ങനെ കൂടുതൽ കൂടുതൽ പ്രായമാവുമ്പോഴത്തേക്ക് ബെൻഡ് ആവുന്നത്.
അതെ. ഉം.
അത് സെപ്റ്റോപ്ലാസ്റ്റി എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ റൈനോപ്ലാസ്റ്റിയിലൂടെ നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്.
ഉം.